ഞാൻ പാപമൊന്നും ചെയ്തില്ലല്ലോ, എന്നിട്ട് എന്താണ് എന്ന് ചോദിച്ചാണ് അവർ തിരിച്ചടികളുമായിട്ട് വരുന്നത്.
ഉം, ഉം. ഉവ്വ്.
അത് ജന്മാന്തരത്തിൽ ചെയ്തതിൻ്റെയാണെന്ന് പറയുമ്പോൾ അവർക്ക് കുറേ ആശ്വാസമാവുകയാണ്. ഒരാളെ കൊന്നാൽ തന്നെ വധശിക്ഷയാണെങ്കിൽ 7 പേരെ കൊന്നാൽ എത്ര വധശിക്ഷ കിട്ടണം?
ഒരാളെ ഒരു പ്രാവശ്യമല്ലേ കൊല്ലാൻ സാധിക്കുള്ളൂ.
അപ്പോൾ ഈ ജന്മത്തിൽ ഒരു പ്രാവശ്യമേ വധശിക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം.
ബാക്കി വധശിക്ഷ.
ജയശങ്കർ സർ, നമസ്കാരം.
നമസ്തേ.
ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഈ ജീവിതത്തിൽ തിരിച്ചടികൾ വരുമ്പോൾ ജ്യോതിഷം നോക്കി ഒരു പരിഹാരം പറയാൻ സാധിക്കുമോ? പലപ്പോഴും ഒരു ജ്യോത്സ്യൻ ഒരു കൗൺസിലർ കൂടെ ആവേണ്ടിയിരിക്കുന്നു എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതിന് പരിഹാരമായിട്ട് എന്തൊക്കെയാണ് നമുക്ക് നിർദ്ദേശിക്കാൻ സാധിക്കുക?
തീർച്ചയായും ജ്യോതിഷൻ ഒരു കൗൺസിലർ കൂടിയാണ്. കാരണം വരുന്ന ആളുകൾ പലപ്പോഴും പല പ്രശ്നങ്ങളുമായിട്ടായിരിക്കും വരിക.
അതെ.
അവർക്ക് ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ജ്യോത്സ്യൻ്റെ പ്രധാന കടമ.
ഉം, ഉം.
അതിനുള്ള മാർഗങ്ങൾ പറയുന്ന സമയത്ത് ചില പരിഹാരങ്ങളും പറയേണ്ടി വരും.
ഉം.
കുറേയൊക്കെ നല്ല വാക്കുകൾ ഉപയോഗിക്കുന്നത് തന്നെ ആൾക്ക് പരിഹാരം ആകും.
ഒരു പരിധിവരെ ആശ്വാസമാണ്. ആ.
അവർക്ക് പ്രതീക്ഷ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നതും വലിയൊരു ഘടകമാണ്.
ഉം.
ജീവിതത്തിൽ നിരാശപ്പെട്ടിരിക്കുന്ന സമയത്ത് ആ നിരാശയിൽ മുങ്ങിത്താഴാനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കരുത്.
ഉം, ഉം.
പിന്നെ ജീവിതത്തിൽ തിരിച്ചടികൾ വരിക എന്ന് പറയുന്നത് കയറ്റവും ഇറക്കവും ജീവിതത്തിൻ്റെ ഭാഗമാണ്.
അതെ.
അത് ഏതൊരു വഴിയിലാണെങ്കിലും ശരി, കയറ്റം ഉണ്ടെങ്കിൽ ഇറക്കം ഉണ്ടാവും.
ഉം.
അതേപോലെ പ്രശ്നങ്ങളുണ്ടാകുക എന്നുള്ള ജീവിതത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള രീതിയാണ്. പക്ഷേ പ്രശ്നങ്ങളെ എങ്ങനെ തരണം ചെയ്യാം എന്ന് ചിന്തിക്കുന്നതാണ് പ്രധാനം.
ഉം, ഉം.
സ്വാഭാവികമായിട്ടും ജ്യോത്സ്യനെ സമീപിക്കുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ നേരിട്ട തിരിച്ചടികളെക്കുറിച്ച്
ഉം.
വിഷമിച്ചാണ് വരുന്നത് എന്ന് മനസ്സിലാക്കി
ഉം. ഉം.
ആ വിഷമത്തിൻ്റെ കാരണങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്.
ഉം. ഉവ്വ്.
ഒരാൾക്ക് രോഗമുണ്ടെന്ന് പറഞ്ഞാൽ രോഗത്തിൻ്റെ കാരണം എന്താണ്, എങ്ങനെയാണ് രോഗാണു ഉള്ളിൽ പ്രവേശിച്ചത് എന്ന് ചിന്തിച്ചിട്ട് രോഗത്തിന് മരുന്ന് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
ഉം. നല്ലത്.
അതേപോലെ ഈ വന്ന വ്യക്തി അറിയാനുള്ള ആഗ്രഹത്തോടെ വന്നതാണോ, അവർക്ക് എന്താണ് പ്രശ്നം, ആ പ്രശ്നത്തിൻ്റെ കാരണം എന്താണ് എന്ന് കണ്ടെത്തിയിട്ട് വേണം പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ.
ഉം. ഉം. ഉം, ഉം.
ആ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ജീവിതത്തിലെ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ മാർഗം തെളിഞ്ഞു കിട്ടും.
ഉവ്വ്.
അതിന് പല വിധത്തിലുള്ള പരിഹാരങ്ങളുണ്ട്.
ഉം.
അത് ആദ്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ പ്രശ്നത്തിൻ്റെ കാരണം എന്താണ് എന്നറിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും ഉത്തമം.
ഉം. ഉം.
അത് ചിലർക്ക് കടുത്ത ശാപങ്ങളുണ്ടാകാം, ജന്മാന്തരമായിട്ടുള്ള ദുരിതങ്ങളുണ്ടാകാം, പിന്നെ കുടുംബത്തിലെ ദുരിതങ്ങളുണ്ടാകാം,
ഉം. ഉം.
പിന്നെ ഇവരുടെ സ്വഭാവം കൊണ്ടുള്ള ദുരിതങ്ങളുണ്ടാകാം. അങ്ങനെ പലതരത്തിൽപ്പെട്ട ദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉം, ഉം.
അതിലേതിനാണ് ആ സമയത്ത് കൂടുതൽ പ്രാധാന്യം എന്ന് ചിന്തിച്ചാണ് നമ്മൾ പരിഹാരം പറയുന്നത്.
അത് ഈ ഗ്രഹങ്ങളുടെ അപ്പോഴത്തെ നില നോക്കിയല്ലേ അത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും?
അതെ, ഗ്രഹങ്ങളുടെ നില നോക്കിയിട്ട് നമുക്ക് ആ തടസ്സങ്ങൾ വരുന്ന ഏത് ഭാഗത്തു നിന്നാണ് എന്ന് ചിന്തിച്ച് നമുക്ക് പറയാൻ കഴിയും.
ഉം. ഉം, ഉം. അപ്പോ ഓ.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാൾ വരുന്ന സമയത്ത് ഒന്ന് ചോദിക്കുന്ന ആ നിൽക്കുന്ന രാശി പോലും പ്രധാനമാണ്. ആരൂഢത്താൽ പൃച്ഛകേന രാശി ആരൂഢമുച്യതി തസ്മിൻ സമ്യക് പരിജ്ഞാതി സർവം തേനൈവ ചിന്തിതം.
ഉം.
വന്ന് നിൽക്കുന്ന ആൾ എവിടെ നിന്നുകൊണ്ടാണ് ചോദിക്കുന്നത് അത് ശരിക്കും മനസ്സിലാക്കിയാൽ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പറയാൻ പറ്റും എന്നാണ്.
ഉം, ഉം. ഓ.
സർവം തേനൈവ ചിന്തിതം, എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് പറയാവുന്നതാണ്.
ഉം.
പക്ഷേ എല്ലാം എന്ന് നിശ്ചയിക്കാൻ പറ്റില്ല. കാരണം നിൽക്കുന്ന ഡിഗ്രി അളവ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല.
ഉം, ഉം.
അതുകൊണ്ട് നമ്മൾ മിക്കവാറും കാര്യങ്ങൾ അതുകൊണ്ട് കിട്ടും എന്ന് വേണം നിശ്ചയിക്കാൻ.
ഉം. അപ്പോ ഇപ്പോൾ ചില ഗ്രഹങ്ങൾ, ഇപ്പോൾ രാഹു പോലുള്ള ചില ഗ്രഹങ്ങൾ, അവയുടെ നില നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പോൾ ആ ഒരു സമയത്തുള്ള ദോഷങ്ങൾ അത് ജന്മാന്തര ദോഷങ്ങളാണെന്ന്, അതായത് നമ്മൾ മുൻപുള്ള ജന്മത്തിൽ നിന്ന് കൊണ്ടുവന്ന ദോഷങ്ങളാണ് എന്നറിയാൻ സാധിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ ആ മുൻപുള്ള
അപ്പൊ അങ്ങനെ
ജന്മത്തിൽ നിന്ന് കൊണ്ടുവന്നതാണെങ്കിൽ ജാതകത്തിലും അത് പ്രതിഫലിച്ച് കാണും.
പ്രതിഫലിച്ചു കാണും. ഉം.
ആ ജാതകത്തിൽ നോക്കിക്കഴിയുമ്പോൾ ആ ജന്മാന്തര കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കാൻ പറ്റും.
ഉം, ഉം.
നമുക്ക് പ്രശ്നക്രിയയിലാണെങ്കിൽ അത് ഇപ്പോഴുള്ള അവസ്ഥ എന്നുള്ളതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
ഉവ്വ്. അപ്പൊ ഈ ദോഷങ്ങൾക്ക്, ഇങ്ങനെയുള്ള നമ്മൾ മുൻജന്മത്തിൽ നിന്ന് കൊണ്ടുവന്ന ദോഷങ്ങൾക്ക് ഇതുപോലെ ജാതകവശാൽ പരിഹാരങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കില്ലേ?
അത് ആ പരിഹാരങ്ങളുടെ പ്രാധാന്യം വരുന്നത് ചെയ്യുന്ന പാപത്തിൻ്റെ അനുസരിച്ചാണ് വരിക.
ഉം, ഉം, ഉം.
ഒരു ഉദാഹരണത്തിന് ഒരാളെ മറ്റൊരാൾ കൊന്നു എന്ന് വിചാരിക്കുക.
ഉം.
അയാൾക്കുള്ള ശിക്ഷ പ്രധാനമായിട്ട് എന്താ പറയുക?
ജയിൽ ശിക്ഷയായിരിക്കും.
ജയിൽ ശിക്ഷ.
ഉം.
മനഃപൂർവ്വം കൊന്നതാണെങ്കിൽ ജയിൽ ശിക്ഷയുമ്പോൾ നിൽക്കുമോ?
ഇല്ല.
മനഃപൂർവ്വം ആസൂത്രിതമായിട്ട് കൊലപാതകം നടത്തിയതാണെങ്കിൽ ജയിൽ ശിക്ഷയുമ്പോൾ നിൽക്കുമോ?
ശിക്ഷ കുറ്റത്തിന്റെ ഒരു കാഠിന്യത അനുസരിച്ച് അതിൽ വ്യത്യാസം ഉണ്ടാവും.
അയാൾക്ക് ജീവപര്യന്തം മാത്രമല്ല, പലപ്പോഴും വധശിക്ഷയ്ക്ക് വരെ സാധ്യതയുണ്ട്.
ഉം.
ഒരാൾ 7 പേരെ കൊന്നു എന്നുണ്ടെങ്കിലോ
ഉറപ്പായിട്ടും വധശിക്ഷ കിട്ടും.
വധശിക്ഷ കിട്ടും.
ഉം.
അത് ഈ ഒരാളെ കൊന്നാൽ തന്നെ വധശിക്ഷയാണെങ്കിൽ 7 പേരെ കൊന്നാൽ എത്ര വധശിക്ഷ കിട്ടണം?
ഒരാളെ ഒരു പ്രാവശ്യമല്ലേ കൊല്ലാൻ സാധിക്കുള്ളൂ.
അപ്പോൾ ഈ ജന്മത്തിൽ ഒരു പ്രാവശ്യമേ വധശിക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം.
ബാക്കി വധശിക്ഷ അടുത്ത ജന്മത്തിലേക്ക് നീട്ടിവെക്കും.
അത് ശരി. ഉം.
എന്നുവെച്ചാൽ ഇയാൾ ഒരാൾ 7 പേരെ കൊന്നിട്ടുണ്ടെങ്കിൽ അയാൾക്കുള്ള വധശിക്ഷ എന്ന് പറയുന്നത് 7 ജന്മങ്ങളായിട്ടേ തീരുള്ളൂ.
ഉം. ആ ആ.
അപ്പോഴേ ആ പരിഹാരം പൂർണ്ണമാവുള്ളൂ. അത് മനസ്സിലാക്കി വേണം പ്രായശ്ചിത്തം. ജന്മാന്തരത്തിൽ ചെയ്ത പാപം എത്രത്തോളം ക്രൂരമായിട്ടാണോ നിലനിൽക്കുന്നത് അതിനനുസരിച്ചാണ് പരിഹാരം നിശ്ചയിക്കുക, പരിഹാരം ഫലവത്താകുക. സാധാരണഗതിയിൽ ചെയ്യുന്ന ചെറിയ പാപങ്ങളൊക്കെ ആണെങ്കിൽ എളുപ്പം പരിഹാരമാവും. കടുത്ത പാപങ്ങളാണെങ്കിൽ അതിനനുസരിച്ച് പല ജന്മങ്ങൾ അനുഭവിച്ചേ തീരുള്ളൂ. അതിൻ്റെ കാഠിന്യം കുറയ്ക്കാം എന്നുള്ള മാത്രം.
ഇങ്ങനെയുള്ള കടുത്ത ദോഷങ്ങൾ, ഇപ്പൊ സാറ് പറഞ്ഞതുപോലുള്ള കടുത്ത ദോഷങ്ങൾ നമുക്ക് ഇത് പരിഹരിച്ച്, ഇപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ പരിഹാരങ്ങളൊക്കെ ഉള്ളൂ, വേറെ വഴികളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഇത് നമുക്ക് ജ്യോതിഷവശാൽ നോക്കിയാൽ ഇയാൾ മുൻ ജന്മത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ദോഷ അവസ്ഥ കൊണ്ടുവന്നിട്ടുണ്ടോന്ന് അറിയാൻ സാധിക്കില്ലേ?
അറിയാൻ സാധിക്കും.
അപ്പൊ അത് നമ്മൾ പലപ്പോഴും ഇദ്ദേഹത്തോട് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാവാറ്, മീൻസ് അവർക്കതൊരു വിഷമാവുമല്ലോ.
ഇല്ല, ജന്മാന്തരത്തിലെ കാര്യങ്ങൾ പറയുമ്പോൾ സാധാരണഗതിയിൽ അവർക്കത് ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടാറില്ല. അവർ ഭയപ്പെടുന്ന പലപ്പോഴും ഈ ജന്മത്തിൽ ചെയ്ത പാപമാണോ എന്നുള്ളതാണ്. ഞാൻ പാപമൊന്നും ചെയ്തില്ലല്ലോ, എന്നിട്ട് എന്താണ് എന്ന് ചോദിച്ചാണ് അവർ തിരിച്ചടികളായിട്ട് വരുന്നത്. അത് ജന്മാന്തരത്തിൽ ചെയ്തതിൻ്റെയാണെന്ന് പറയുമ്പോൾ അവർക്ക് കുറേ ആശ്വാസമാവുകയാണ്. ആ, അതനുഭവിച്ച് തീർക്കാം എന്നൊരു ധാരണ,
അനുഭവിക്കാതെ വേറെ വഴിയില്ല എന്നുള്ളത്.
എന്നൊരു ധാരണയിലേക്ക് എത്തും. അത് തന്നെ പാപങ്ങൾ ജന്മാന്തരത്തിൽ എന്ന് പറഞ്ഞാൽ സഞ്ചിതം, പ്രാരബ്ധം ഇങ്ങനെ രണ്ട് തരത്തിൽ വിഭജിക്കാറുണ്ട്. സഞ്ചിതം എന്ന് പറഞ്ഞാൽ പല ജന്മങ്ങളായിട്ട് സമ്പാദിച്ചു വെച്ചത്, ഒരു സഞ്ചിയിൽ തൂക്കിക്കൊണ്ട് വന്നേക്കണ പോലെയാണ്. പ്രാരബ്ധം എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങളാണ്. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കാര്യങ്ങൾക്ക് മിക്കവാറും പരിഹാരങ്ങൾ എളുപ്പം ഫലവത്താവും. ഏതുപോലെ വെച്ചാൽ നമ്മളൊരാൾക്ക് ചെക്ക് കൊടുത്തു, കള്ളച്ചെക്കായിരുന്നു വിചാരിക്കുക. ചെക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് കള്ളച്ചെക്കാണ്, നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഇല്ല, ബാലൻസ് ഇല്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഉടനെ ആളെ വിളിച്ചൊന്ന് പറയാം, ഇന്ന് ബാങ്കിൽ ഹാജരാക്കണ്ട, 2 ദിവസം കഴിഞ്ഞിട്ട് ഹാജരാക്കിയാൽ മതി, ഇപ്പോൾ അക്കൗണ്ടിൽ പൈസ കുറവാണ് എന്ന് പറയാം. അതേപോലെ നമുക്ക് ഒരു പരിഹാരം പറയുന്ന സമയത്ത് അത് ഈ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതാണെങ്കിൽ പരിഹാരം കൂടുതൽ എഫക്റ്റീവായിട്ട് വരും. പല ജന്മങ്ങളായിട്ട് സമ്പാദിച്ചു വെച്ച പാപങ്ങളുടെ ആണെങ്കിൽ പരിഹാരം അത്ര എളുപ്പമല്ല. പരിഹാരങ്ങൾ ഫലവത്തായിരിക്കും പക്ഷെ.
അപ്പോൾ പലപ്പോഴും ഇതുപോലെ ഉള്ള കാര്യങ്ങളിൽ ഒരു ജ്യോതിഷൻ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥ വരാറുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.